ഫ്രണ്ട്സ്, ഇന്ന് വിഷു അല്ലേ? അപ്പം ഞാൻ വിഷുവിനൊരു പായസം ഉണ്ടാക്കുക കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പായസമാണ്, കോമൺ പായസം കേട്ടോ. പാലട, ഇൻസ്റ്റൻറ്റ് പാലട പായസം. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാ കേട്ടോ. നോക്കിയാ ഞാനപ്പോൾ ആദ്യമേ നമ്മൾ പാലടുപ്പത്ത് വെച്ച് ചൂടായി വരിക കേട്ടോ. ഞാൻ നമ്മൾ ആദ്യമേ നെയ്യൊഴിച്ചിട്ട് നമ്മൾ ഇത് ഈ നട്ട്സ് കിസ്മസൊക്കെ നമ്മൾ വറുത്ത് കോരി എടുക്കണം. അതാകുമ്പോൾ അത് പെട്ടെന്നേ വറുത്ത് കോരി എടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വറുത്ത് നമ്മൾ ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സ് കിസ്മസ് മാത്രം മതി. അത് നമ്മളെ ഇത് നമുക്ക് പെട്ടെന്നാവും. എന്നാന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റാണ്. ഇൻസ്റ്റൻറ്റ് പാലടയാകുമ്പോൾ, കാരണം നമ്മൾ പശുവും പാലാണ് ഒഴിക്കുന്നത്, നമ്മൾ തേങ്ങാപ്പാലല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പണി കഴിയും കേട്ടോ, പെട്ടെന്ന് കഴിയും. അതായത് ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ ആവശ്യമുള്ളത്. ആദ്യമേ നട്ട്സും കിസ്മസ് വറുത്ത് കോരി വെച്ചിട്ടുണ്ട് നെയ്യിൽ. പിന്നെ പാലടയുടെ പാക്കറ്റ് വാങ്ങിച്ചാൽ ഇത് ഡബിൾ ഹോഴ്സിൻ്റെ, അപ്പോൾ നമുക്ക് പെട്ടെന്നാവും, അധികം പണിയില്ല. അതിനകത്ത് പഞ്ചസാരയൊക്കെ ഇൻക്ലൂഡഡ്, അപ്പോൾ നമ്മൾ എക്സ്ട്രാ പഞ്ചസാര ഇടണ്ട. പിന്നെ പശുവും പാലാണ്, ഞങ്ങൾ പശുവും പാല ഇവിടെ അധികം വാങ്ങിക്കണം. അപ്പോൾ പശുവും പാലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, മിൽമ പാലല്ല. അപ്പോൾ നമ്മൾ ആദ്യമേ നട്ട്സും കിസ്മസും വറുത്ത് കോരി ഇതിനകത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് കൊച്ചു പിള്ളേർക്ക് അറിയാൻ പിള്ളാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോഴുള്ള തലമുറയിലെ പിള്ളേർക്കൊന്നും അറിയില്ല, അവരെല്ലാം റെഡിമെയ്ഡ് വാങ്ങിച്ചല്ലേ കഴിക്കണം. നമുക്കിത് വീട്ടിലുണ്ടാക്കി കഴിക്കാം. ആദ്യമേ പാലൊഴിക്കണം. പാല് ഫ്രീസറിലെടുത്ത് വെച്ചോണ്ടേ കട്ടയായിട്ടോ ഒന്ന് ലൂസായി വരട്ടെ കേട്ടോ. പാല് ഈ കൂട്ടി വയ്ക്കാം. പാല് നമ്മൾ തിളച്ച് വരും. ഇപ്പം തന്നെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇപ്പം ഓണം, ക്രിസ്മസ് ഈസ്റ്റർ, വിഷു, ഓണം അതൊക്കെ വരുമ്പോൾ ഓരോരുത്തർ ഭയങ്കര ബിസി ആയിരിക്കും. പക്ഷേ നമ്മൾ ഈ പണ്ടത്തെ പോലെ പിള്ളേരൊന്നും കൂടെ ഇല്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഞാനിന്ന് പാലടയുടെ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. ഡബിൾ കോഴ്സിൻ്റെ സേമിയോടെ ഉണ്ട്, പാലടയുടെ ഉണ്ട്.
പിന്നെ ചവ്വരിയുടെ പായസം സിംഗിളായിട്ട് വെക്കും, ഇത് മിക്സ് ചെയ്തും വെക്കും. ഞാനിപ്പോൾ ചവ്വരി മിക്സിങ് ആയിട്ടാണ് വെക്കുന്നത്. നമ്മൾ ചവ്വരി ഇതിലും ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ടേ നമുക്ക് വേനലിലൊക്കെ നല്ല തണവ് കിട്ടി ചവരി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ചവരി കൊണ്ട് എന്ത് സാധനം ഉണ്ടാക്കിയാലും നമുക്ക് തണവാണ്. ചൂട്, ശരീരത്തിലെ ചൂട് കുറയ്ക്കണ ഒരു സംഭവം കേട്ടോ. അത് വൈറ്റ് ചൗരി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്ന് കുറുകി വന്നോട്ടെ കേട്ടോ. എല്ലാവരും വിഷുത്തിരക്കിലായിരിക്കും അല്ലേ? ഞങ്ങൾ ചോറും കറികളൊക്കെ നേരത്തെ ഉണ്ടാക്കി, പായസം കുറച്ച് ലേറ്റായി. അത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. മറ്റേതാകുമ്പോൾ നമ്മൾ ഈ പരിപ്പ് പായസം മറ്റേ ഉണ്ടാക്കുന്ന പാലടയൊക്കെ ആകുമ്പോൾ നമുക്ക് താമസമാണ്. പാല് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നത്, താമസം അത് കുറച്ച് ഡിലേ ആണ്. നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ അത് പിഴിഞ്ഞെടുത്ത് അതിന്റെ ഒന്നാം പാല് രണ്ടാം പാലൊക്കെ പിഴിഞ്ഞെടുക്കണം. പായസം നമുക്ക് പല സൈസുണ്ട്, 10-25 സൈസ് പായസത്തിന്റെ കൂട്ടുകളുണ്ട്. അതെനിക്കറിയാം, പല സൈസ് അറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ പായസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇത് പാല് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഒരു 5 മിനിറ്റ് പിടിക്കും കേട്ടോ. നമ്മളൊരു 10 മിനിറ്റ് കൊണ്ട് പായസം, 5 മിനിറ്റ് കൊണ്ടാകുമെന്ന് പറഞ്ഞാലും അത് പാല് കാച്ചി വരണമല്ലോ. പാല് തിളപ്പിച്ച് വെച്ചെങ്കിൽ പെട്ടെന്നായേനെ. ഞാനിപ്പോൾ കാച്ചുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വിഷുവിന്റെയൊക്കെ ഊണൊക്കെ കഴിയാറായോ? എല്ലാവരും പരിപ്പ് പായസമാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. പരിപ്പ് പായസം, അടപ്പായസം ഒക്കെയാണ് കൂടുതൽ. ഞങ്ങളിപ്പോൾ ഇന്ന് പാലടയുടെ ഇതാ നോക്കിയോ. ഈ പരിപ്പ് തിളച്ച് വരുമ്പോൾ, പാൽ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ പാലടയുടെ മിക്സ് അങ്ങോട്ട് ഇടണം കേട്ടോ. ഇതിലോട്ടിടണം, എന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചൗരി നമ്മൾ വേവിച്ച് വെക്കുകയാണെങ്കിൽ, അത് കുതിർത്തി വേവിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തിട്ട് വേവിച്ച് വരുമ്പോൾ ടൈം പിടിക്കും കേട്ടോ. അപ്പം നമ്മളത് നേരത്തെ അങ്ങോട്ട് കുക്കറിലടിക്കണമെന്നില്ല. ഒരടി അടിച്ചാൽ അതങ്ങ് വെന്ത് പോകും. കുക്കറിലടിക്കണമെന്നില്ല, വേറെ പാത്രത്തിൽ വെച്ച് വേവിച്ചാൽ മതി. അതൊരു 5 മിനിറ്റ് വേവിച്ചാൽ മതി, ചൗരി ഇതാവും കേട്ടോ. പിന്നെ ഇനി ചൗരി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് മിക്സ് ചെയ്യണം.
ഇതാണ് ചൗരി, കണ്ടോ? ചൗവരി, വൈറ്റ് ചൗവരി കേട്ടോ. വൈറ്റ് ചൗവരി ഉണ്ട്, റെഡ് ചൗവരി ഉണ്ട്. നമുക്ക് പായസത്തിനൊക്കെ വൈറ്റ് ചൗവരിയാണ് നല്ലത് കേട്ടോ. ഇത് ഇടാതെയും പാലട ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഇതും കൂടി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും. പിന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിരിക്കും ഈ സാധനം. സംഭവം നല്ല ഹെൽത്തിയാണ് ചൗരിയുടെ. ചൗരിയുടെ തന്നെ ഉള്ള പായസമുണ്ട്. ചൗരിയും പരിപ്പും കൂടി മിക്സ് ചെയ്തുള്ള അത് ശർക്കരയിൽ ഉണ്ടാക്കും കേട്ടോ. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ചൗരി പായസം കേട്ടോ. ചൗരി എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇളക്കണം, വേഗം കൂട്ടി വെക്കണം എന്നല്ല, അപ്പോൾ വേഗം ആകും. പായസം റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതിലാകുമ്പോൾ നമ്മൾ ഈ ഡബിൾ ഹോഴ്സിൻ്റെ ആകുമ്പോൾ നമ്മൾ അതിൽ ഏലക്കായോ ജീരകമൊന്നും വേറെ പൊടിച്ചിടണ്ട. എല്ലാവരും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാക്കറ്റാണ്. നമുക്ക് അതിനകത്ത് പഞ്ചസാര എല്ലാം ഉണ്ട്. ഞാൻ കമ്പനിയുടെ പരസ്യത്തിനല്ല കേട്ടോ, വേറെ കമ്പനിയെന്നല്ല. പക്ഷെ ഞാനെപ്പോഴും ഈ ഡബിൾ ഹോഴ്സിൻ്റെ വാങ്ങാറ്. അതാകുമ്പോൾ നല്ലതാണ്, എപ്പോൾ ഉണ്ടാക്കിയാലും ഒരു പ്രത്യേക രുചി വേറെയാണ്. പിന്നെ അത് ഈസിയാണ്, ഈസിയായിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പാല് തണുത്തതായതുകൊണ്ടുള്ള ഇത്തിരി താമസമുള്ളത്. പാല് കാച്ചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ഒന്ന് കാച്ചി ആദ്യം വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. ഇത് ഞാനിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തോണ്ടേ പാല് തണുത്തായിരിക്കണേ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഉണ്ടോ മുരിച്ചു വെച്ചിരുന്ന നട്ട്സ് കിസ്മസ് ഒക്കെ കൂടി അതിൻ്റെ മുകളിലോട്ട് ഇടണം. ഉള്ളൂ കേട്ടോ, ഉള്ളൂ. പായസം റെഡി, പായസം റെഡിയായി കേട്ടോ. അതാകുമ്പോൾ നമ്മളിപ്പോൾ ഇത് ബാക്കി വരുന്ന ഫ്രിഡ്ജിലിരുന്നാലും അത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടി വരുള്ളൂ. അങ്ങനെ ഒരിതുണ്ട് ഇതിന്. കുറുകി വരട്ടെ കേട്ടോ.
പായസം റെഡി. ഇനി നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടേ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പം അത് കുറുകി കുറുകി വരും കേട്ടോ. നമ്മൾ ഒത്തിരി ഈ കട്ടയായിട്ട് കുറുക്കരുത്. കട്ടയായിട്ട് കുറുക്കിയാൽ അത് തണുത്ത് വരുമ്പോൾ പിന്നെയും കട്ടയായി പോകും. അപ്പം നമ്മൾ കുറച്ച് ലൂസിൽ എപ്പോഴും ഈ പായസം ഉണ്ടാക്കാവുള്ളൂ എപ്പോഴും. പാലടയുടെ പ്രത്യേകിച്ച്. അതുപോലെ സേമിയൊക്കെയാണെങ്കിൽ ചിലർ സേമിയ പായസം ഉണ്ടാക്കിയാൽ ഭയങ്കര കട്ടയായിരിക്കുക. അത് നമ്മൾ ആദ്യമേ കുറച്ച് ലൂസിലായിട്ട് അത് ഫ്ലെയിം ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞ് 10 മിനിറ്റ് വരുമ്പോൾ അത് കുറുകി കട്ടയായി വരും കേട്ടോ. ആവശ്യത്തിനുള്ള കൊഴുപ്പിൽ വരും. ഇപ്പം നമ്മളിത് ഈ പരുവത്തിൽ അങ്ങ് എടുത്തു വെച്ചാലുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് വരുമ്പോൾ അത് കുറുകി വരും കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അത് നോക്കിയാൽ മതി കേട്ടോ, പായസം റെഡിയാവും. മണം കണ്ടോ, അസാധ്യ മണം കേട്ടോ. മണം കേൾക്കുമ്പോഴേ അറിയാം ഉണ്ടോ, നാവിൽ കൊതിയൂറുന്ന മണം വരുന്നത്. എന്താ പായസം റെഡിയായി. ഓക്കേ, അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ, എല്ലാവർക്കും കേട്ടോ. ഇനി അടുത്ത വർഷം ആരൊക്കെ ഉണ്ടാവും എന്തൊക്കെ ഉണ്ടാവും എന്നൊന്നും നമുക്കറിയില്ല. ദൈവം അനുഗ്രഹിച്ചാലല്ലേ നമുക്കിനി അടുത്ത വർഷം ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ പറ്റുള്ളൂ. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. Okay okay, bye. Happy Vishu എല്ലാവർക്കും, ഹാപ്പി വിഷു. കണ്ടോ, കണ്ടോ, പാലട പായസം റെഡിയായിട്ടോ. ഓക്കെ ഓക്കെ, തിളച്ച് വരുന്നുണ്ടോ? ഓക്കെ.